കട്ടപ്പന നഗരസഭാ പരിധിയിലുള്ള ആശാ വർക്കർമാർക്ക് നഗരസഭയുടെ ഓൺ ഫണ്ടിൽ ഉൾപ്പെടുത്തി രണ്ടായിരം രൂപ ഇൻസെന്റീവ് നൽകാനുള്ള തീരുമാനം ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്നു. നഗരസഭ ഫണ്ട് വകയിരുത്തിയെങ്കിലും ഈ പദ്ധതിക്ക് ഡി പി സിയുടെ അംഗീകാരം ലഭിച്ചില്ല. ഇതാണ് ആശാ വർക്കർമാർക്ക് തുക നൽകുന്നതിലെ പ്രതിസന്ധിയെന്ന് അധികൃതർ പറയുന്നു. കട്ടപ്പന നഗരസഭയിൽ മുപ്പത്തിനാല് ആശാ വർക്കർമാരാണ് ഉള്ളത്. ഇവർക്ക് സർക്കാർ പ്രതിമാസം നൽകുന്ന ഏഴായിരം രൂപയും കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് രണ്ടായിരം രൂപയുമാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാർ തങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന സമരപരിപാടികളോട് സർക്കാർ മുഖം തിരിച്ചതോടെ പ്രതിപക്ഷ നേതാവ് ഇടപെട്ട് യു ഡി എഫ് ഭരണസമിതിയുള്ള നഗരസഭ, പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ ഫണ്ട് വകയിരുത്തി ഇൻസെന്റീവ് നൽകണമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തിന്റെ ചുവട് പിടിച്ചാണ് കട്ടപ്പന നഗരസഭ ഫണ്ട് വകയിരുത്തിയത്. രണ്ടായിരം രൂപ ഇൻസെന്റീവായിട്ട് നൽകാനായിരുന്നു തീരുമാനം. ഇതിന് പ്രകാരം പദ്ധതിയുണ്ടാക്കി ഡി പി സിയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചെങ്കിലും സർക്കാരിന്റെ തീരുമാനമില്ലാതെ നൽകാൻ കഴിയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതോടെ ഈ തുക ആശാവർക്കർമാർക്ക് നൽകാൻ കഴിയാത്ത അവസ്ഥയാണ്. നിലവിൽ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്ന ആശാവർക്കർമാരോട് അനുഭാവപൂർവമായ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കണമെന്ന് കട്ടപ്പന നഗരസഭ U D F councillor Prashant Raju ആവശ്യപ്പെട്ടു.
ഈ സമരത്തിന്റെ ഭാഗമായി, ആശാവർക്കർമാരുടെയൊക്കെ സമരത്തിന്റെ ഭാഗമായി ബഹുമാനായ പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലിനെ തുടർന്ന് യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, നഗരസഭകൾ, കോർപ്പറേഷൻ എന്നിവ ആയിരം മുതൽ രണ്ടായിരം രൂപ. ഇപ്പൊ കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ രണ്ടായിരം രൂപ ആശാവർക്കർമാർക്ക് നൽകാൻ തീരുമാനിച്ചു. അതിന്റെ പ്രോജക്റ്റ് തയ്യാറാക്കി അതിന്റെ ടെക്നിക്കലായിട്ടുള്ള സാങ്ഷന് വേണ്ടി എത്തിയപ്പോൾ വീണ്ടും ഉദ്യോഗസ്ഥന്മാരുടെ ചുവപ്പ് നാട ആ ഫയലിന് മുകളിൽ വീണിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഉത്തരവില്ലാത്തതുകൊണ്ട് നൽകാൻ കഴിയില്ല എന്നുള്ള നിലപാടിലാണ് ഉദ്യോഗസ്ഥന്മാർ നിലനിൽക്കുന്നത്. അത് ഗവൺമെന്റ് ഈ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് കാണിക്കുന്ന പ്രതികാര നടപടിയാണ്.
നിലവിൽ ആശാവർക്കർമാർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി ഏഴായിരം രൂപ സർക്കാർ ഓണറേറിയം നൽകുമ്പോൾ പെർഫോമൻസ് ഇൻസെന്റീവ് അഞ്ഞൂറ് രൂപ വേണമെന്ന നിബന്ധനയുണ്ട്. മാസം പെർഫോമൻസ് ഇൻസെന്റീവ് അഞ്ഞൂറ് രൂപ ആയില്ല എങ്കിൽ ഏഴായിരം രൂപ എന്നുള്ളത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി ചുരുങ്ങും. ഇതോടെ നാമമാത്ര തുക മേടിച്ച് ജോലി ചെയ്ത് മുന്നോട്ടു പോകേണ്ട സാഹചര്യമാണ് നിലവിലെന്ന് ആശാവർക്കർമാർ പറയുന്നു.
അപ്പം ഞങ്ങൾക്ക് പത്ത് മാനദണ്ഡമായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഈ പത്ത് മാനദണ്ഡത്തിന് അത് വേണ്ടാന്നുള്ളത് മാറ്റിയിട്ട് ഇൻസെന്റീവിനകത്തേക്കിട്ട് പെർഫോമൻസ് ഇൻസെന്റീവ് അഞ്ഞൂറ് രൂപ ഇല്ലെങ്കിൽ മൂവായിരത്തഞ്ഞൂറാക്കും എന്ന് പറഞ്ഞു. മെയ് മാസത്തിൽ എനിക്ക് അങ്ങനെ പറ്റി, ഇരുപത് രൂപയുടെ കുറവ് വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറേ കിട്ടിയുള്ളൂ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പം നഗരസഭയും മുനിസിപ്പാലിറ്റി പറഞ്ഞു, പഞ്ചായത്തുകളും പറഞ്ഞിരുന്നു ആയിരം രൂപ വെച്ച് എന്ന് പറഞ്ഞിരുന്നു, നമുക്ക് ആശമാർക്ക് ഒരു ഇൻസെന്റീവ് പോലെ തരാം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ പൈസ പോയപ്പോൾ ഇതേപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ടെക്നിക്കൽ തകരാറുകളാണ്, അപ്പൊ അത് കിട്ടാൻ താമസമുണ്ടെന്നൊക്കെയോ ഫോമുകൾ റെഡിയായി വരണം, സർക്കാർ കൂടെ ഒന്ന് അംഗീകരിച്ചാൽ മാത്രമേ തരുവുള്ളെന്ന് പറഞ്ഞു. അപ്പൊ അതും ഇല്ല ഇതും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ആശമാര്.
എല്ലാവരും മുപ്പത് ദിവസവും പണിയെടുക്കുന്നുണ്ട്. പക്ഷെ പകുതി പൈസ വീതമൊക്കെ കുറച്ച് പേർക്ക് കിട്ടുന്നുള്ളൂ.
ദൈനംദിന ജീവിത ചെലവുകൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ തങ്ങളോട് കാണിക്കുന്ന അനീതി അവസാനിപ്പിക്കണമെന്നാണ് ആശാ വർക്കർമാരുടെ ആവശ്യം. നഗരസഭ ഫണ്ട് വകയിരുത്തിയെങ്കിലും പദ്ധതിക്ക് ഡി പി സിയുടെ അംഗീകാരം ലഭിക്കാത്തതാണ് തുക നൽകുന്നതിലെ പ്രതിസന്ധിയെന്ന് നഗരസഭ അധികൃതരും വ്യക്തമാക്കി.